ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ഇന്ന് മോന് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ കുറച്ച് പാടത്തെ മണ്ണ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ കളിപ്പാട്ട് ഉണ്ടാക്കി കൊണ്ടുപോകാൻ സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയാണല്ലോ അല്ലേ, അപ്പോൾ പാടത്ത് മണ്ണ് കിട്ടുമോന്നൊന്നും അറിയില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ആ സമയത്ത് ഞങ്ങളെ പാടം നിങ്ങൾക്കും കൂടി ഒന്ന് കാണാമല്ലോ, ഞങ്ങളെ നാട്ടിലത്തെ പാടാട്ടോ, നമ്മളെ പാടെന്ന് പറയാം. അപ്പോൾ ഇതാ അത് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ എങ്ങനെയാണ് നമ്മൾ പാടത്ത് പോയിട്ട് കളിമണ്ണൊക്കെ എങ്ങനെ ശേഖരിച്ചെടുക്കാമെന്നും അതുപോലെ മോൾക്ക് കുറച്ച് തൂവലൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശേഖരിച്ച് വെക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇപ്പം തന്നെ ആവശ്യമില്ല. അപ്പോൾ കുറേ ദിവസമായിരുന്നു പാടത്തൊക്കെ പോയി കൊറ്റിയുടെ ഒക്കെ തൂവലുണ്ടോ മയിലിൻ്റെ ഒക്കെ പീലിയുണ്ടോ എന്നൊക്കെ നോക്കണമെന്നൊക്കെ കരുതുന്നത്. അപ്പോൾ രണ്ടും കൂടി ഒന്ന് ഒപ്പം പോയി നോക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറച്ച് റോഡ് കുറച്ചങ്ങോട്ട് പോകണം ഞങ്ങൾക്ക്. റോട്ടിൽ നിന്ന് ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഒരു ഉള്ളിലേക്കുള്ള റോട്ടിൽ നിന്ന് അങ്ങനെ പോകണം. കുറച്ച് പോയാൽ മതി കേട്ടോ, ആളുകളൊന്നും അധികം ഇല്ലാത്ത സ്ഥലത്ത് കൂടെ തന്നെയാണ് റോഡ്, അങ്ങനെ പോകണം. അപ്പോൾ ഇതാ പ്ലാവുമ്മ ഒരു ചക്കൊക്കെ കണ്ടു കേട്ടോ. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമുക്ക് പോവേണ്ടത്. ഇതാ പാടത്ത് എത്തിയിട്ടോ. പാടത്തെത്തിയതും വരമ്പി വൺ വലിപ്പം കുറവ് കാരണം മോനതാ പാടത്തേക്ക് വീണു കേട്ടോ. അപ്പോൾ ഏതായാലും വീണതല്ലേ, ഇതിൽ നിറയെ മീനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ എടുത്ത് കാണിച്ചു തരുമായിരുന്നു. വളരെ കുഞ്ഞ് മീനായിട്ടോ കാണിച്ചു തന്നിട്ടുള്ളത് കണ്ടോ, വളരെ കുഞ്ഞ് മീനായിരുന്നു. ഏതായാലും ആ മീനിനെ കളയാൻ പറഞ്ഞു. പാടത്തൊക്കെ മൊത്തം ചില ചില കണ്ടങ്ങളിലൊക്കെ ഇതാ മൊത്തം നമ്മളെ തോല് കൊടുന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അവർക്കത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വളമാക്കി എടുക്കാനായിരിക്കും എന്ന് നമുക്ക് കാണാം. ഇനി കാഴ്ചകൾ കാണാം കേട്ടോ. വോയിസ് ഇങ്ങനെ കൊടുത്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണില്ല, കാഴ്ചകൾ കണ്ടിട്ട് വരാം.
ഇങ്ങനെ കുറേ ആണ്ട് പോയപ്പോൾ ദാ അവിടെ പാടത്തൊരു കുളം ഉണ്ട് കേട്ടോ. കുളം നിറയെ പായൽ വന്ന് മൂടിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ പാടത്ത് കുറേ അധികം കുളങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ പാടത്ത് കൃഷി, നെല്ല്, അതുപോലെ പൂള, വായ അല്ലാതും കൃഷി ചെയ്യണ കേട്ടോ. അപ്പോൾ അവർ വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുളങ്ങളാണ്. അതുകൊണ്ടായിരിക്കും ഉപയോഗം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ മൊത്തം പായൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വോയിസ് കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാഴ്ചകൾ കാണണം. മൊത്തത്തിൽ വോയിസ് കൊടുത്ത് കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വോയിസ് വളരെ ബോറായിട്ട് തോന്നും. അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് കാഴ്ച കാണാം. ഇതാ കണ്ടോ, മോളും മോനൊക്കെ വെള്ളത്തിലൂടെ ആകെ കളിക്കുകയാണ് കേട്ടോ. നമുക്ക് കാണാം. ഇനി ഞാൻ പാടത്തു നിന്ന് നോക്കുമ്പോൾ ദാ പോത്തോളൊക്കെ ഉള്ളൊരു ഫാമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ദാ മോൾക്ക് ഞാൻ കഞ്ഞുണ്ണി കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അത് കണ്ടോ, എത്ര ആൾക്ക് കഞ്ഞുണ്ണി അറിയാം? മുടിയൊക്കെ വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക, എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നതാട്ടോ. അപ്പോൾ ദാ മോള് വീണ്ടും പാടത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇവിടെ കുറച്ച് മണ്ണുണ്ട്. അപ്പോൾ അത് പറ്റുമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് മോന് നോക്കുക. ഹസ്ബൻഡും ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ അതിന് നിറയെ എന്താണ് പറ്റാത്തൊരവസ്ഥയിൽ കണ്ട ചേറ് നല്ല കല്ലോളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ചില്ല. അപ്പോൾ അപ്പുറത്തൊരു കണ്ടത്തിലുണ്ട് നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി നിൽക്കുകയാണ്. അപ്പോൾ അവിടുന്ന് മാഷാ അള്ളാ കുറേ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഹസ്ബൻഡ് ഒന്ന് ഒരു കവറിലൊക്കെ ആക്കി എടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അതിലുള്ള എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ആക്കണം. എന്നാലാണ് നമുക്ക് നന്നായിട്ട് സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതങ്ങനെ കുറച്ചധികം ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ സ്കൂളിൻ്റെ കുറച്ച് ആവശ്യത്തിനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മണ്ണല്ലാതെ നമുക്കിപ്പോൾ കിട്ടൂലല്ലോ, മഴയൊക്കെ പെയ്തതല്ലേ. എന്തായാലും അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കൈയൊക്കെ ഒന്ന് കഴുകി കാലൊക്കെ ഒന്ന് കഴുകി എടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്ലിയറായ ഒരു ഭാഗം ഉണ്ടായിരുന്നു. ആ ഭാഗത്തുനിന്ന് കൈയും കാലൊക്കെ ഒന്ന് കഴുകി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചിങ്ങോട്ട് കടന്ന അടുത്ത കണ്ടത്തൊക്കെ എത്തുന്നതിൻ്റെ രണ്ട് കണ്ടത്തിൻ്റെയും കൂടി ഇടയിലായിട്ട് ഇതാ നല്ല തെളിഞ്ഞ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് കൈയും കാലൊക്കെ ഒന്ന് കഴുകി ഹസ്ബൻഡ് എന്തായാലും ക്ലീനായിട്ടോ. മക്കളതാ ചളിയിൽ തന്നെയായിരുന്നു ഇപ്പോഴും കേട്ടോ. എന്തായാലും അവർക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു അവസരമല്ലേ ഇത്. അപ്പം അത് മുതലാക്കി എടുക്കാമെന്ന് കരുതി അവർ.
അങ്ങനെ ഇത് ഹസ്ബൻഡ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ കുറേ ഞൗഞ്ഞി കുട്ടികളൊക്കെ ഉണ്ട് പാടത്തെന്ന് പറഞ്ഞിട്ട് മോള് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് ഇതാ കാണിച്ചത്. അവൾ എനിക്ക് വീഡിയോയിൽ മട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരാം കേട്ടോ ക്ലിയറായിട്ട്. ഇതാ അങ്ങനെ അവൾ അവിടെ മൊത്തം ഉണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അവൾക്ക് യാതൊരു ചളിയിൽ ചവിട്ടണേനൊക്കെ ഇത്രയും ആയിട്ടും നല്ല അറുപ്പായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടോ, അവൾ ഒറ്റയ്ക്ക് തന്നെ ചളിയിലൊക്കെ ചവിട്ടി ഇതൊക്കെ കാണിച്ചു തരുന്നത്. അവർക്കും ഇതൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും. നമ്മളെ ചെറുപ്പകാലത്തും ഇങ്ങനെ ഇരുന്നല്ലോ നമ്മളൊക്കെ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ കുട്ടികളെ കൊണ്ടുപോകണതും ഇതൊക്കെ കാണിച്ചു കൊടുക്കണ കുറച്ചൊക്കെ അവരെ മനസ്സിനും അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ഞണ്ടിൻ്റെ വേസ്റ്റൊക്കെ കണ്ടപ്പോൾ ഹസ്ബൻഡ് ഞണ്ടിൻ്റെ കുറുക്കൻ്റെയും കഥയൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ കാണിച്ച് ഇങ്ങനെ പോവാണ്. മോള് അവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ കയറും, പിന്നെ ഇറങ്ങും. അപ്പോൾ അതവിടെ ഒരു കൊറ്റിയുടെ തൂവൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത് എനിക്ക് കാണിച്ചു തന്നിക്കാണ്. പിന്നെ അതിൻ്റെ അടുത്ത് ഇതാ കുറേ നീളത്തിൽ തോടുകളാണുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ കുറേ തോടുകളാണുള്ളത്. ഇനി നിങ്ങൾ ഞാൻ വോയിസ് ഇടയ്ക്കേ കൊടുക്കണുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് ബോറാവരുതല്ലോ. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ.
അങ്ങനെ ഇതാട്ടോ അതിൻ്റെ വേറൊരു ഭാഗത്തൊരു കിണറുണ്ട് കേട്ടോ. ആ കിണറാണിത്. പായൽ മൊത്തം പിടിച്ചിട്ടുണ്ടെങ്കിലും ആ കിണറിലുള്ള പായലില്ലാത്ത വെള്ളത്തിൽ നല്ല തെളിവാണ് കേട്ടോ. ഇതൊക്കെ അവർ നനക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിള കിണറും കുളമൊക്കെയാണ് ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല തെളിവുള്ള വെള്ളം ഉണ്ടായിരുന്നു. നീല കളറായിരുന്നു ആ വെള്ളമായിട്ടുണ്ടായിരുന്നത്. നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പടവൊന്നും ഇല്ലാത്തതുകൊണ്ട് മക്കൾക്ക് നല്ല പേടി തോന്നി ഇങ്ങനെ വെള്ളം നിറഞ്ഞു നിൽക്കണ കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ അത് പിന്നെ എന്താ മക്കൾക്ക് ഞാൻ കാണിച്ചെടുത്ത് തുമ്പപ്പൂവാട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും വേണമെങ്കിൽ അറിയൊന്നും ഉണ്ടാവില്ല. പണ്ടൊക്കെ നമുക്ക് നന്നായിട്ട് അറിയണ സംഭവങ്ങളായിരുന്നു ഇതൊക്കെ അല്ലേ. അങ്ങനെ വീണ്ടും അവർ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വരമ്പിലൂടെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഹസ്ബൻഡും മക്കളും അവിടുന്ന് എന്തോ കരയണുണ്ടെന്ന് പറഞ്ഞിട്ടോ. എന്നെ പറ്റിച്ചതാണ്, ഞാൻ നിങ്ങളെ പറ്റിച്ചതല്ല. നിങ്ങളൊന്ന് കേട്ടോക്കൂ. ഇപ്പം ശരിക്കും നിങ്ങൾ കേട്ടില്ലേ, മയിലിൻ്റെ കരച്ചിലായിരുന്നു അല്ലേ. അപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു തന്നെ മയിലിനൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു. അവിടെ നിറയെ തുമ്പപ്പൂവുണ്ട് കേട്ടോ. കണ്ടോ, നല്ല തുമ്പപ്പൂവുണ്ട് അവിടെയൊക്കെ. എന്നാൽ നമുക്ക് മയിലിനൊന്ന് കാണാൻ പോവാം.
അങ്ങനെ ഇതാ അവിടെയൊക്കെ നിറയെ തുമ്പപ്പൂവുകളുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പപ്പൂവിൻ്റെ വിശേഷങ്ങളൊക്കെ മോൾക്കും മോൻക്കും ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പോരുമായിരുന്നു ഞാൻ. കുറേ അധികം തുമ്പപ്പൂവുകളുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ഇതൊക്കെ ആദ്യത്തെ കാഴ്ചയായിരിക്കും. അപ്പം അങ്ങനെ ലാസ്റ്റ് ഇതാ മയിലിൻ്റെ അടുത്തെത്തിട്ടോ. ഒരു മയിൽ ഓടി, ഒരു മയിൽ ഇതാ ഞങ്ങളെ ശബ്ദം കേട്ടിട്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടായിരുന്നു കേട്ടോ. രണ്ടിനും പീലിയുള്ള ഒരു മയിലായിരുന്നു കേട്ടോ. പിന്നെ ഒരു പീലിയില്ലാത്ത മയിലും ഉണ്ടായിരുന്നു. അങ്ങനെ മയിലുകളൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ തിരിഞ്ഞ് ഞങ്ങൾ പോരുകയായിരുന്നു. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമുള്ള ഒരു കുളമുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ആ കുളത്തിൻ്റെ കാഴ്ചയാണിത്. അതിലും കുറഞ്ഞ അളവിൽ പായലുണ്ട്, പക്ഷേ ഇതിൽ കുട്ടികളൊക്കെ കുളിക്കാൻ വരാറുണ്ട് അത്രേ. അപ്പോൾ അത് കാരണമായിരിക്കും പായലൊക്കെ ഒരു ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ ഞാൻ അങ്ങനെ ഇറങ്ങി വരുന്ന സമയമായിരുന്നു കേട്ടോ ആ കാണിച്ചു തന്നത്. ഇനി അത് തിരിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ആ കുളം. നല്ല തെളിഞ്ഞ വെള്ളമുള്ള കേട്ടോ കുളം. അതിൽ മക്കൾ കുളിക്കാനും നീന്തൽ പഠിക്കാനൊക്കെ വരലുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടായിരിക്കും ആ കുളത്തിന് നല്ല തെളിവുണ്ടായിരുന്നു കേട്ടോ. എത്ര ആൾ കുളത്തിലൊക്കെ കുളിക്കാൻ പോകാറുണ്ട്. എനിക്കെന്തായാലും പേടിയാട്ടോ ആ കാര്യമൊക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് മോള് വിളിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചെന്നപ്പോൾ ദാ ഒരു തൂവൽ കിട്ടിയിട്ടുണ്ടുമ്മ കൊറ്റിയുടെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. കൊറ്റിയുടേന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത ആ മോൾക്ക് ആ കൊറ്റിയുടെ ആയിരിക്കും കേട്ടോ. ഇതാ ഇവിടെ ദാ നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു കണ്ടായിരുന്നു കേട്ടോ അത്. അങ്ങനെ എനിക്കൊരു പൂതി തോന്നിയിട്ട് ഞാനും ഇതുപോലെ തന്നെ ഈ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങിയിട്ട് ഇതാ കാലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കയറാൻ തോന്നണില്ല. നമുക്ക് ഇങ്ങനെ ആകുമ്പോൾ മക്കളെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരമായി തുടങ്ങി, മഴക്കാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വീട്ടിലേക്ക് തിരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഈ പാടത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇപ്പോൾ അതാ വീട്ടിലേക്ക് തിരിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ചങ്ങ് കയറിയാൽ തന്നെ വീടായി, അവരെ വീടായിട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് ദൂരമുള്ളൂ ഞങ്ങൾക്ക്. ആ ദൂരം പോവണം ഞങ്ങൾ നമുക്ക് വീട്ടിലേക്ക്. ഷോർട്ട് കട്ടൊക്കെ ഉണ്ട് വീട്ടിൽ കിട്ടാ, അങ്ങനെ വേണമെങ്കിലും പോവാം. ഇത് ചെറിയൊരു വരമ്പാണ്, രണ്ട് സൈഡിലും പുല്ല് കാരണം വരമ്പ് ശ്രദ്ധിച്ച് പോകണം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും വീഴും. അപ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ ആദ്യം തന്നെ ഓടി കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരെ വീടിൻ്റെ ഫ്രണ്ടിലെത്താനായി. കളിമണ്ണ് കവറിലാക്കി മകനൊക്കെ ആകെ നിറയെ പാടത്തെ മണ്ണാട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു പോത്തിൻ്റെ ഫാമുണ്ട്, ഇങ്ങനെ ഒരു ഫാമാട്ടോ. അടുത്തേക്കൊന്നും പോയിട്ടില്ല, അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഫാ ഫാമും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറേ മുളക്കൂട്ടമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ വീടിൻ്റെ റോഡ് എത്തിട്ടോ. ചെറിയ റോഡാണ്, വണ്ടികളൊന്നും പോവാത്ത, വലിയ വാഹനങ്ങളൊന്നും പോവാത്ത റോഡാണ് കേട്ടോ. നമ്മുടെ വീട്ടുകൾക്കുള്ള വാഹനങ്ങൾക്ക് പോണ അങ്ങനത്തെ റോഡാണ് കേട്ടോ. അപ്പോൾ പിന്നെ പേടിക്കാനൊന്നുമില്ല. മക്കൾ സൈക്കിളിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ അവർക്കൊരു എൻജോയ്മെൻറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ സൈക്കിളൊക്കെ എടുത്തിട്ട് അങ്ങനെ പോയി. ആ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ആ പാടത്തേക്ക് ഇറങ്ങണേൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ അവിടെ നിർത്തിയിട്ടൊക്കെയായിരുന്നു. തിരിച്ച് അവർ സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നു. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ എൻജോയ്മെൻറ്റ് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ മൊബൈൽ ഫോണിനോട് അടിമയാവുകയില്ലെങ്കിലും അവരെ ആരോഗ്യത്തിനും ഇത് കുറേയൊക്കെ നന്നാവും കേട്ടോ. നമ്മൾ വെറുതെ വീട്ടിൽ തന്നെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വല്ലാതെ ബോറടിക്കൂലേ. ഇപ്പം ഞങ്ങളെ വീട്ടിൽ വലിയ പിന്നെ വീട് കഴിഞ്ഞാൽ വലിയ സ്ഥലങ്ങളൊന്നുമില്ല, നടന്നിങ്ങനെ ആസ്വദിച്ച് അങ്ങനെയൊന്നും മക്കൾക്കൊന്ന് ഒന്ന് മുറ്റൊന്നും അങ്ങനെയൊക്കെ കുറവാണ്. അപ്പോൾ അത് കാരണം ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മക്കളായിട്ടൊന്ന് പോവുകയാണെങ്കിൽ മക്കളും നമ്മളും മക്കളും കൂടെ ഒന്ന് സംസാരിച്ച് അങ്ങനെയൊക്കെ ഇടപഴകൂലേ. അങ്ങനെ അവരൊരു ചെറിയ കട ഉണ്ട്, ആ കടയ്ക്ക് കയറി ഞാനും മോളും കുട്ടിയൊക്കെ വീട്ടിലേക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ വീട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു അവിടെ എന്താ പറയുക ഒരു ഒരു കാ ഒരു വീട്ടിലേക്കണ്ട് ഇറങ്ങി കുറച്ചങ്ങ് എത്തിയപ്പോൾ ദാ അവിടെ ഒരു കായ ഉണ്ട് കേട്ടോ. എന്താണ് ആ കായെന്ന് എനിക്കറിയില്ല. ഞാനതിന് തൊപ്പപ്പഴം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് ഇവർ വേറെ എന്തോ ഒരു പഴത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു. എനിക്കെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. മോളാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മോള് പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ ഇതിനെന്താ നിങ്ങൾ പറയാന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മക്ക മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ പഴം. പക്ഷേ ഈ മോള് പറഞ്ഞ അതിൻ്റെ ഉള്ളിലുള്ള കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അത് കഴിക്കാൻ പറ്റുമോയെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കഴിക്കാറുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലൂടെ പറയണം. ഇതടുത്തുള്ള വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ തോടുണ്ട് കേട്ടോ. അതിലും നല്ല മീനുകൾ വരാറുണ്ട്. ഇപ്പോൾ മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറവ് കാരണമാണ് വെള്ളം കുറഞ്ഞത്. ഇതുപോലെ ഒരു തോടുണ്ട് വീടിൻ്റെ അടുത്ത്. അങ്ങനെ ആ തോടും കൂടി മക്കൾ കാണണമെന്ന് പറഞ്ഞു. അതും കൂടിയും കാണിച്ച് ഇപ്പോൾ കാശിത്തുമ്പ അല്ലേ, എല്ലായിടത്തും പൊന്തിയിട്ടുണ്ട് കേട്ടോ കാശിത്തുമ്പൊക്കെ. അപ്പോൾ അതാ അവിടെ മല്ലിക കണ്ടപ്പോൾ, ഇപ്പോൾ കുറേ ആയിട്ട് മല്ലിക ഒന്നും എവിടെയും കാണാനില്ലല്ലോ. അതുപോലെ ഒരു തരം മുല്ലയാണിത് കേട്ടോ. ഒരുപാടുണ്ടാവും വള്ളിയുള്ളൊരു മുല്ലയാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.